സംസ്ഥാനത്ത് ആദ്യമായി ശുദ്ധജലം കാര്യക്ഷമതയോടെ ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കുന്നു വാട്ടർ എഫിഷ്യന്റ് തൃശ്ശൂർ പദ്ധതി. നാളെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. പീച്ചി ഡാമിൽ നിന്ന് ജലമെടുത്ത് ട്രീറ്റ് ചെയ്ത് ശുദ്ധജലമാക്കി 18,500 ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതാണ് പദ്ധതി. 5.9 കോടി രൂപ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുള്ളത്. പൂർണ്ണമായി ഓൺലൈനിൽ പരിശോധിക്കാൻ കഴിയും എന്നതാണ് പദ്ധതിയുടെ പ്രധാന പ്രത്യേകതയെന്ന് തൃശ്ശൂർ മേയർ എം കെ വർഗീസ് പറഞ്ഞു.
ഈ പദ്ധതിയിൽ കൂടി ഇനി തൃശ്ശൂർ മുനിസിപ്പാലിറ്റി, പഴയ മുനിസിപ്പാലിറ്റി പ്രദേശത്തുള്ളവർക്ക് കുടിവെള്ളം, നല്ല കുടിവെള്ളം കൊടുക്കുന്നതിന് ശുചീകരിച്ച കുടിവെള്ളം കൊടുക്കുകയും വളരെ എഫിഷ്യൻസി, വെള്ളം എവിടെയും പൊട്ടിപ്പോകാതെ ഇതിനകത്ത് സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതനുസരിച്ച് വെള്ളം അവർക്ക് ഒരു തുള്ളി വേസ്റ്റ് പുറത്തു പോകാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സംവിധാനമാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് നമ്മൾ 16-ാം തീയതി 11 മണി 11:30-ക്ക് ബഹുമാനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇവിടെ അത് നിർവഹിക്കും.